അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ചെറുവത്തൂർ സ്വദേശിയും ഒറ്റപ്പാലം എഎംവിഐയുമായ മണികണ്ഠന് സസ്പെൻഷൻ. വിജിലൻസ് പരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കഴിഞ്ഞ ഒക്ടോബർ 29-നാണ് ഒറ്റപ്പാലം ജോയിന്റ് ആർടിഒ ഓഫീസിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും ചെറുവത്തൂർ സ്വദേശിയുമായ മണികണ്ഠന്റെ ഒറ്റപ്പാലത്തെ വാടക വീട്ടിലും ചെറുവത്തൂരിലെ സ്വന്തം വീട്ടിലും വിജിലൻസ് സംഘം പരിശോധന നടത്തിയത്. രണ്ടിടങ്ങളിലും ഒരേ സമയത്ത് നടത്തിയ പരിശോധനയിൽ കണക്കിൽപ്പെടാത്ത 1,90,000 രൂപ പിടിച്ചെടുത്തിരുന്നു. കോഴിക്കോട്ടെ വിജിലൻസ് സ്പെഷ്യൽ സെല്ലിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയതിനെ തുടർന്ന് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസ് ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തിരുന്നു. ഇതിനാവശ്യമായ രേഖകളും തെളിവുകളും അന്വേഷണ സംഘത്തിന് ലഭിക്കുകയും ചെയ്തു. പരാതിയിന്മേൽ അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് വിജിലൻസിന്റെ റിപ്പോർട്ട് പരിഗണിച്ച് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. ആട് 2, ജാനകി ജാനെ, അഞ്ചാം പാതിര എന്നീ ചലച്ചിത്രങ്ങളിലെ അഭിനേതാവ് കൂടിയാണ് മണികണ്ഠൻ. News bureau, Cheruvathur.